നവരാത്രി ആഘോഷങ്ങൾക്കൊരുങ്ങി തിരുവനന്തപുരം നഗരം. കേരളത്തിലെത്തിയ വിഗ്രഹ ഘോഷയാത്രയ്ക്ക് ഭക്തി നിർഭരമായ വരവേൽപ്പാണ് ഇന്നലെ തലസ്ഥാന നഗരിയിൽ ലഭിച്ചത്. പത്മനാഭപുരത്ത് നിന്ന് തിരിച്ച നവരാത്രി വിഗ്രഹങ്ങൾ കളിയിക്കാവിളയിൽ സ്വീകരണം നൽകി. കേരള അതിർത്തിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ദേവസ്വം ബോർഡ് കമ്മീഷണറും ചേർന്ന് സ്വീകരണത്തിന് നേതൃത്വം വഹിച്ചു. നാഗാലാൻഡ് ഗവർണർ എൽ ഗണേശൻ അതിർത്തി വരെ ഘോഷയാത്രയെ അനുഗമിച്ചു. വിവിധ കലാരൂപങ്ങളും പരമ്പരാഗത മേളവും ഘോഷയാത്രയെ അനുഗമിച്ചു. തുടർന്ന് പാറശാലയിൽ വിശ്രമത്തിന് ശേഷം രാത്രി വൈകി നെയ്യാറ്റിൻകര പൗരാവലിയുടെ സ്വീകരണവും നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഭാരവാഹികൾ നൽകിയ ഊഷ്മളമായ സ്വീകരണവും ഏറ്റുവാങ്ങി. ഇന്ന് രാവിലെ നെയ്യാറ്റിൻകരയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയ്ക്ക് നേമത്തും കിള്ളിപ്പാലത്തും സ്വീകരണം നൽകും. വൈകിട്ട് കരമന ആവടി അമ്മൻ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിഗ്രഹങ്ങളെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. പത്മതീർത്ഥത്തിലെ ആറാട്ടിന് ശേഷം സരസ്വതി ദേവിയെ കോട്ടയ്ക്കകത്തെ നവരാത്രി മണ്ഡപത്തിലും വേളിമല കുമാരസ്വാമിയെ ആര്യശാല ഭഗവതി ക്ഷേത്രത്തിലും ശുചീന്ദ്രം മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവി ക്ഷേത്രത്തിലും പൂജയ്ക്കിരുത്തും. വിഗ്രഹ ഘോഷയാത്ര നടക്കുന്നതിനാൽ പൂജപ്പുരയിൽ ഈ മാസം പതിമൂന്ന് വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും.